ഇത് ഇന്നലെ Kannur ജില്ലയിലെ IRITTY എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു അപകടത്തിൻ്റെ ഒരു ദൃശ്യമാണ്. ഒരു വ്യക്തി റോഡിലൂടെ നടന്നു പോകുമ്പോൾ അയാൾ ആ റോഡിലേക്ക് വീഴുന്നു. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഓട്ടോ വന്നിട്ട് അയാൾ ഇടിക്കുന്നു. ആ ഇടിച്ചത് പോട്ടെ, എന്നിട്ട് ആ വാഹനമൊന്നും നിർത്താതെ തന്നെ ദൂരേക്ക് ഓടിച്ചു പോയി. പിറകെ വരുന്ന മറ്റുള്ള വാഹനങ്ങളും അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അതിൻ്റെ ഇടയ്ക്കൊരു ബൈക്കുകാരൻ വരുന്നുണ്ട്, അതുപോലും നോക്കുന്നില്ല. കുറേ ടൈം അയാൾ ആ റോഡിൽ കിടക്കുന്നുണ്ട്. ഒരുപാട് വണ്ടി പോകുന്നുണ്ടും എന്നിട്ട് അവരാരും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ വരുന്നൊരു കാറുകാരൻ അയാളുടെ ദേഹത്തൂടെ കയറി ഇറങ്ങുന്നുണ്ട്. ദൂരെ നിന്ന് കാണാൻ പറ്റുന്നത്ര ഇത് മാത്രമേ, സാഹചര്യം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. എന്നിട്ട് പോലും പുറകെ വന്നൊരു ബസ്സുകാരനാണ് അയാളെ രക്ഷപ്പെടുത്തുകയും എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നൊക്കെ അറിയാൻ സാധിച്ചത്. ഇത്രയും മനസ്സ് മരവിച്ചൊരു നാട്ടുകാർ വേറെ കാണത്തില്ലെന്ന് പറയാം. അതിലേതെങ്കിലും ഒരു വാഹനത്തിലുള്ള വ്യക്തി അവിടെ വണ്ടി നിർത്തിയിരുന്നെങ്കിൽ ആ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ഇതിലാരും തിരിഞ്ഞു നോക്കിയില്ല. ഓപ്പോസിറ്റ് പോകുന്ന ആൾക്കാർ പോലും, ഓപ്പോസിറ്റ് റോഡിൽ പോകുന്ന ആൾക്കാർ പോലും ഒരു വാഹനം പോലും അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നില്ല. റോഡിൽ തന്നെ കിടക്കുന്നു. ദൂരെ നിന്ന് വന്നൊരു കാറ് കയറി ഇറങ്ങുന്നു. ഇവരാരും നിർത്തിയില്ല എന്നതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ. ഇടിച്ചിട്ട് ഒരു മനസാക്ഷി പോലും അത് നിർത്താതെ പോയ ആ വാഹനങ്ങൾക്കെതിരെ നടപടി എന്തായാലും എടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരു അവസ്ഥയും ഇങ്ങനെ ഒരാൾക്ക് വരാൻ പാടില്ല. ഒരാൾ റോഡിൽ കിടക്കുന്നതാണെങ്കിൽ പോലും അയാളൊന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും വിവരം അറിയിച്ചിട്ട് മാത്രമേ എല്ലായിടത്തും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അതേപോലെ കുറ്റക്കാർക്കെതിരെ എന്തായാലും ഇതിൽ നടപടി ആവശ്യമുണ്ട്. നാളെ നമുക്കറിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു അപകടം നടക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അതിൻ്റെ ആവശ്യമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ എത്തിക്കുക, അതാണ് വേണ്ടത്.